ഞാൻ ഇന്നിവിടെ ഒരു സാരിയുടെ കുഞ്ചലം കെട്ടാൻ പോവാം. നമുക്കിനി ചിങ്ങമാസമാണ്, കല്യാണങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓണം വരുന്നുണ്ട് ചിങ്ങത്തിൽ. ഇപ്പം എല്ലാവരും സാരിയും ഡ്രസ്സും ഒക്കെ എല്ലാവരും എടുക്കാറുണ്ട്. ഓണത്തിനും കല്യാണത്തിനും കണക്കാക്കി ഒത്തിരി സാരിയും ഡ്രസ്സും ഒക്കെ പലരും എടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ സാരിയൊക്കെ പോയി കടയിൽ നിന്ന് എടുത്താൽ അതിൻ്റെ കുഞ്ചലം കെട്ടുന്ന കാര്യം തന്നെ അവിടെ കടയിൽ തന്നെ ചെയ്തു തരും. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഒരു മണിക്കൂർ ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ എത്ര സമയം നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ വീട്ടിൽ കൊണ്ട് കുഞ്ചലം കെട്ടാന്നേ ഉള്ളൂ. ഇനി അതല്ലെങ്കിൽ ബ്ലൗസ് മുറിക്കണം, തയ്യക്കടക്കാർ തന്നെ പറയാം അവർ കുഞ്ചലം കെട്ടിത്തരാമെന്ന്. അപ്പം നമ്മളതിന് പ്രത്യേക ഫീസ് കൊടുക്കണം കുഞ്ചലം കെട്ടുന്നതിന്. അത് തന്നെയല്ല, നമുക്ക് പല മോഡലിൽ കുഞ്ചലം കെട്ടാനൊക്കെ ഒരു സാധാരണ തയ്യക്കടക്കാർ ചെയ്യുമ്പം തുണിക്കടക്കാർ ചെയ്യുമ്പം അത് ചുമ്മാ കുഞ്ചലം കെട്ടിത്തരത്തുള്ളൂ. നമുക്കത് ഡിസൈനായിട്ടൊക്കെ ചെയ്യാനൊക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ചേച്ചി ഒരു സാരി എടുത്ത് ഞാൻ അതിൻ്റെ കുഞ്ചലം കെട്ടി കൊടുക്കാമെന്നുണ്ട് വാങ്ങിച്ച് വെച്ചേക്കാണ് ആ സാരി ഇവിടെ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂട്ടൊരു ബെല്ലൈക്കൺ വരും, അതോടെ പ്രസ് ചെയ്താൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതോടെ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്ക് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പം കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ പറ്റും. നിങ്ങൾ ഇതെങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾക്ക് അരമണിക്കൂർ സമയം ഉണ്ടെങ്കിൽ ചെയ്യാനൊക്കെ കാര്യമുള്ളൂ സാരിയുടെ കുഞ്ചലം കെട്ടിൽ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നമുക്കിനി അതെങ്ങനെയാണ് കിട്ടുമെന്ന് നോക്കാം. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ആ സാരി. നമുക്ക് ഇവിടാണ് കുഞ്ചലം കെട്ടുന്നത്. ഈ ഭാഗത്തുനിന്നാണ് ബ്ലൗസ് മുറിച്ച് മാറ്റിയേക്കുന്നത്. അതാ ചിലതിന് ഇത്രയും നീളത്തിൽ കുഞ്ചലം കെട്ടാൻ, ചിലതിന് കുറച്ച് ഭാഗം ഇവിടെ കാണും, ബാക്കി തുണി തന്നെ ആയിരിക്കും. നമുക്ക് തുണിയെ നീ നൂലിങ്ങ് ഊരി എടുക്കണം. ആദ്യം ഈ നൂല് ഊരി എടുത്തിട്ട് അത്രയും ഭാഗം ഇതാക്കിയിട്ട് വേണം കുഞ്ചലം കെട്ടാൻ. അപ്പോൾ ആ നൂല് ഊരി എടുക്കുന്നതല്ല, ആദ്യം നമുക്ക് ഈ ഒരു സൈഡ് ഒരു ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒത്തിരി കയറ്റരുത്, കട്ട് ചെയ്ത് വല്ലാതെ കട്ട് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാറുള്ളൂ. നൂല് വെട്ടാതെ പതുക്കെ സൂക്ഷിച്ച് കട്ട് ചെയ്യണം. അതിങ്ങനെ വരും നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പം. ഇനി അതുപോലെ ഇങ്ങനെ അതിൻ്റെ മറുവശവും ആ തുമ്പ് അതുപോലെ നമ്മളിവിടെ ഒന്ന് കട്ട് ചെയ്ത് അത്രയും ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ കണ്ടത് ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പം ഈ നൂല് ഒരിക്കലും കട്ട് ചെയ്യരുത്, ഈ തുണിയുടെ ഭാഗം മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ നൂല് ഇങ്ങനെ വലിച്ചെടുക്കാം. ഇങ്ങനെ ആ നൂലിങ്ങനെ വലിച്ചെടുക്കാം. ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്, ഈ സൈഡിൽ നിന്നുള്ള വലിവ് വരത്തില്ല, ആ നൂലൂടെ വേറെ ഇരിക്കും. ഇവിടെ നിന്ന് നമുക്ക് കസവിൻ്റെ ഭാഗത്തെ നൂലെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് എടുത്തോണ്ട് വരാൻ. നമുക്ക് ഇവിടെ നൂലെടുക്കാം. ഇതിങ്ങനെ ഊരിയെടുക്കാം. ഈ നൂല് നമ്മൾ വെച്ചിരുന്നാൽ, ഈ എടുക്കുന്ന നൂല് നമ്മൾ വെച്ചിരുന്നാലുണ്ടല്ലോ ഇങ്ങനെ അത് സാരി എന്തെങ്കിലും കീറുകയോ വല്ലതും ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് വെച്ചാൽ, ഈ നൂല് സൂക്ഷിച്ച് വെച്ചാൽ ഡോൺ ചെയ്യുമ്പോൾ ഈ നൂല് കൊടുത്താൽ കളർ ചേഞ്ച് ഇല്ല, നല്ല വൃത്തിയായിട്ട് ഡോൺ ചെയ്ത് അനക്കും. നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. അത്രയും കാലം ആരും വെച്ചേക്കത്തില്ല നൂലൊന്നും. നമുക്ക് ഇങ്ങനെ നൂല് ഊരി എടുക്കാം. ഇതിൻ്റെ ഇതിങ്ങനെ ഊരി ഊരി വരും. അങ്ങനെ ഈ ഭാഗത്തെ നൂലുകളെല്ലാം നമുക്ക് ഈ കട്ട് ചെയ്ത് വിട്ടേക്കുന്നതുകൊണ്ട് എളുപ്പം ഊരിയെടുക്കാനൊക്കും. മൊത്തം എൻ്റെ ഈ തുമ്പത്തെ തുണി മൊത്തം ഞാൻ ആ നൂലഴിച്ച് കളഞ്ഞ് ഈ തുമ്പ് മാത്രം നൂലാക്കി എടുത്ത് ഇവിടാണ് നമ്മൾ കുഞ്ചലം കെട്ടുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ ഇച്ചിരി മുറിച്ച് വിട്ടില്ലേ, ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിൻ്റെ ആ നൂല് നമുക്കിനി പതുക്കെ പറിച്ചെടുക്കണം. അതിങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ ആ കട്ട് ചെയ്ത സ്ഥലം ഇങ്ങനെ ഇങ്ങോട്ട് വിരിച്ചെടുക്കാം. ആ നൂല് മാത്രം ഇങ്ങനെ വിരിച്ചെടുക്കാം നമുക്ക്. എടുത്തതിന് ശേഷം ഈ ബാക്കി വരുന്ന ഈ തുണികൾ നമുക്ക് അതുപോലെ ആ നൂല് നമുക്ക് പറിച്ച് കളയണം. ഇതിങ്ങനെ ആക്കി ആക്കി ഇങ്ങ് എടുത്ത് കളയണം. ഇതുപോലെ ചെറിയ പീസായിട്ട് നമ്മുടെ വരും, അതങ്ങനെ എടുത്ത് കളയാം. അങ്ങനെ ഇവിടുത്തെ ആ നൂലും ആ നേരെയാക്കി എടുത്ത തുണിയെല്ലാം പറിച്ച് കളഞ്ഞ് ഇപ്പം ഈ നൂല് മാത്രമായിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കെട്ടിത്തുടങ്ങാം. എന്നിട്ട് ഇത്രയും നൂല് നമ്മൾ അതിൽ നിന്ന് ആ തുണിയിൽ നിന്ന് എടുത്ത നൂലാണ്, പട്ടിൻ്റെ നൂല് തന്നെയാണ്. ഇത് നമ്മൾ ഒട്ടും കുരുങ്ങാതെ സൂക്ഷിച്ച് കെട്ടിയടങ്ങി വെച്ചെന്നാൽ ഈ സാരിക്ക് എവിടെയെങ്കിലും കേട് വന്നു കഴിഞ്ഞാൽ ആ സെയിം നൂലിട്ട് നമുക്ക് ഡോൺ ചെയ്ത് ഇറക്കാനൊക്കും. മിക്കവരും അത് വെച്ചേക്കത്തില്ല, ഇത്ര നാൾ കഴിഞ്ഞിട്ട് ആ സാരി കീറുന്നു പറഞ്ഞുകൊണ്ടാണ്. എന്തെങ്കിലും കാരണവശാൽ ആവശ്യം വന്നാൽ എടുക്കാനൊക്കും ഈ നൂല് സൂക്ഷിച്ച് വെച്ചാൽ. ഞാനിപ്പോൾ തൽക്കാലം ഇത് കളയുകയാണ്. ഇനി ഇത് കെട്ടുമ്പോഴും നമ്മൾ ഇത് ഒരേ അകലം വെച്ച് കെട്ടണം. അപ്പം ഇത് സാരിക്ക് മൊത്തം 38 ഇഞ്ച് സാരിയുണ്ട്. അപ്പം നമ്മളതിന് 1 ഇഞ്ച് വെച്ചാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് വേണമെന്നവർക്ക്
38ആണോ 48ആണോ?
48 ഇഞ്ച് വീതിയാണ്, തെറ്റിപ്പോയി, 48 ഇഞ്ച് വീതിയാണ്. നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ച് കെട്ടിയാൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. അത് ഞാനിത് മാർക്ക് ചെയ്ത് വെച്ച് കാണിച്ചു തരാം. നമ്മൾ വേണ്ടി ഇത് ഓരോ ഇഞ്ച് കണക്കാക്കി എല്ലാം തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉൾവശത്ത്. ഇനി നമുക്കതിന് തീരെ അടുപ്പമുള്ള ചീപ്പ് അത് വെച്ചിട്ട് ഇങ്ങനെ ചീകും. ഇങ്ങനെ വരുന്ന നൂല് പൊങ്ങി വരുന്നതിനെ മുറിച്ച് കളയാം. ഈ തുമ്പിലുള്ള നൂല് ഒരു കാരണവശാലും മുറിഞ്ഞു പോകരുത്. അതിന് വളരെ പതുക്കെ വേണം നമ്മളതിനെ ചീകിയെടുക്കാൻ.
ഇങ്ങനെ ചീകിയിട്ട് അതിൻ്റെ ഈ ബാക്കി വരുന്ന നൂലെല്ലാം ഇപ്പുറത്തേക്ക് മാറ്റി പിടിക്കണം. അത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും കുരുങ്ങി കയറി വരരുത്. കസവിൻ്റെ ഭാഗമാകുമ്പോൾ ഒരു ഇച്ചിരി നമുക്ക് ഇച്ചിരി ഒന്ന് മെനക്കെട്ടെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ ഈ ഒരു ഭാഗം. ബാക്കിയുള്ളത് എളുപ്പമാണ്. നമ്മളിങ്ങനെ പിടിച്ചു പിടിച്ചേച്ച് കണ്ട് ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കണം. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ആ നൂല് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ഇതിങ്ങനെ രണ്ട് കൂട്ടർ മടക്കിട്ടു. ഈ മടക്കിനകത്തേക്കൂടെ ഇങ്ങനെ ഇങ്ങനെ വരും. ആ പിരിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ വരും. എന്നിട്ട് നമുക്ക് ഒത്തിരി തുമ്പത്തല്ല, ഇച്ചിരി അങ്ങോട്ട് വിട്ട് കണ്ട് ഇങ്ങനെ നല്ലപോലെ മുറുക്കി കെട്ടണം, അല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോകും. ഇങ്ങനെ നല്ലപോലെ മുറുക്കി കെട്ടുക. വീണ്ടും അടുത്ത ഒരു ഇഞ്ചിൻ്റെ കണക്കാക്കി അടുത്ത നൂലതുപോലെ കെട്ടിയെടുക്കണം. ഇത് മാർക്ക് ചെയ്ത് ചെയ്യണമെന്നില്ല, നമ്മളൊരു ഇതിൽ ചെയ്യാമെങ്കിൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നതാണെങ്കിൽ മാർക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് കൂടി ഒന്ന് കുറഞ്ഞുമൊക്കെ ഇട്ടിരിക്കും. അതുപോലെ നമുക്കിത് ഫുള്ള് ഈ തുമ്പ് മൊത്തം ആദ്യത്തെ ഒരു കെട്ട് കെട്ടിയെടുക്കാം. ഇത് നമുക്കിച്ചിരി നൂലിന് നീളക്കൂടൽ, ഈ നൂല് നീളക്കൂടലുണ്ടോണ്ട് നമുക്കൊരു ഡിസൈനൊക്കെ വരുത്തുന്ന കെട്ടാ ഇതിനെ. ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം, ബാക്കി പിന്നെ മൊത്തം ചെയ്തതിന് ശേഷം അതെങ്ങനെ ഇരിക്കും നോക്കാം. ഇതിന് ഈ പിടിച്ചെടുത്ത നൂല് അങ്ങോട്ടോ അപ്പുറത്തും നൂല് ഇങ്ങോട്ടോ വരാതെ ശരിക്കും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഈ അകലം ഒരുപോലെ ആയിരിക്കണം എല്ലാത്തിനും. ആ കെട്ടിയേക്കുന്നതിൻ്റെ അകലം എല്ലാം ഒരുപോലെ ആയിരിക്കണം, എങ്കിലേ കാഴ്ചയ്ക്ക് ഭംഗി വരുള്ളൂ. വേണ്ട പിരിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ അതേപോലെ വെച്ച് ഇങ്ങനെ എടുത്ത് വീണ്ടും അടുത്ത കെട്ട് നമ്മൾ കെട്ടുമ്പോൾ നമ്മളിത് നോക്കണം, രണ്ടും ഒരകലത്തിലാണോ ഇരിക്കും നോക്കുക. ഇങ്ങനെ വെച്ച് മുറുക്കി കെട്ടിക്കൊടുക്കുക. അപ്പോൾ അതിൻ്റെ തുമ്പ് ഇങ്ങനെ വരും. ഇനി നമുക്കിതുപോലെ ഈ തുമ്പ് മൊത്തം ആദ്യത്തെ ഒരു കെട്ട് കെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ തന്നെ ഇതിൻ്റെ ഒരു തുമ്പ്, ആ ഒരു കുഞ്ചലം ഒരു കെട്ട് ഞാൻ ഫുള്ള് കെട്ടിയെടുത്തിട്ടുണ്ട്, ഒരു സൈഡ് മൊത്തം. ഇനി നമുക്കിതിനെ അടുത്തൊരു കെട്ടൂടെ കെട്ടാം. ഇത്രയും നീളം തുമ്പിന് വന്നതുകൊണ്ട് നമുക്കൊരു കെട്ടൂടെ കെട്ടാം. ചില നീളം കുറവായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഈ ഒരു കെട്ടേ ഒക്കത്തുള്ളൂ. ഇത് തുമ്പിന് കൂടുതൽ നീളം ഉള്ളതുകൊണ്ട് നമുക്കൊരു കെട്ടൂടെ കെട്ടാം. അത് കണ്ട് ഈ ഇത് രണ്ടെണ്ണം ഇങ്ങനെ എടുക്കുക, ഇതിൻ്റെ പകുതി എടുക്കുക. അല്ല, അറ്റത്തുള്ള രണ്ടെണ്ണത്തിന് ഈ ഇങ്ങേ സൈഡും അങ്ങേ സൈഡും ആ ലാസ്റ്റ് വയ്ക്കുന്ന രണ്ടെണ്ണവും ഫുള്ളെടുക്കണം. ബാക്കിയുള്ളതിൻ്റെ പപ്പാതി ഇങ്ങനെ പകുതി വെച്ച് രണ്ടാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് രണ്ടുകൂടെ ചേർത്ത് കെട്ടണം. അത് ഇത് കെട്ടുമ്പോഴും തമ്മിലുള്ള ഈ അകലം സെയിം ആയിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു ഡയമണ്ട് പോലെ വരും, കാണാൻ ഒന്നുകൂടെ ഭംഗിയായിരിക്കും അത്.
ഇതിങ്ങനെ എടുത്തത്, ഇതിൻ്റെ ഫുള്ളെടുത്തു, ഇതിൻ്റെ ഹാഫ് എടുത്തു, ബാക്കി മാറ്റി വെച്ചു. ഇനി ഇതിനെ ഇങ്ങോട്ട് ഇച്ചിരി ഇത്ര അകലം തന്നെ ഇട്ട്, ഈ അകലം തന്നെ ഇട്ട് ഇവിടെ അടുത്തൊരു കെട്ടോടെ നമ്മൾ കെട്ടിയിടും. അത് ഇതുപോലെ തന്നെ പിരിക്കുക. പിരിച്ചിട്ട് കെട്ടിയില്ലെങ്കിൽ നമുക്ക് കെട്ടൽ ശരിയാകത്തില്ല. നല്ലപോലെ പിരിച്ചെടുത്തിട്ടുണ്ട്, ഇങ്ങനെ പിരിച്ചെടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് കൂടെ ചേർത്ത് ഇങ്ങനെ എടുത്തു. എടുത്തിട്ട് ഇവിടെ ആ ഒരു ഇച്ചിരി കുഞ്ചലയുടെ വരും എപ്പോഴും, ബാക്കി നമുക്ക് ഇവിടെ തുമ്പ് വരും. ആ രീതിയിലിട്ട് ഇങ്ങനെ മുറുക്കെ കെട്ടി വെക്കുക. അപ്പോൾ ഇവിടെ ഇത്രയും തുമ്പ് നമുക്കിപ്പോഴും വന്നു. ഇനി കൂടുതൽ തുമ്പുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ പപ്പാതി എടുത്തിട്ട് ഒരു കെട്ടൂടെ കെട്ടാം. ഇതിപ്പോൾ ഞാൻ ഇത്രേ കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കി പകുതിയും ഇതിൻ്റെ പകുതിയും കൊടുത്തു. ഓരോ കെട്ടിനും പകുതി വെച്ച് രണ്ട് സൈഡിലുള്ള ഫുള്ള് അങ്ങനെ എടുത്തിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ പിരിച്ച് അടുത്തൊരു കെട്ടൂടെ ഈ പകുതി വീതം, പകുതി അപ്പുറത്തേൻ്റെ കൂടെ പോവും, ഇതിൻ്റെ പകുതി അപ്പുറത്തന്നെ അങ്ങനെ പോകണം. ലാസ്റ്റ് വരുമ്പം അതിൻ്റെ പകുതിയും ലാസ്റ്റത്തേൻ്റെ ഫുള്ളും കൊടുത്താണ് നമ്മൾ കെട്ടുന്നത്. ഫസ്റ്റിലും ലാസ്റ്റിലും അങ്ങനെ വരും. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതിനെ എടുത്ത് പിരിക്കണം. ഇതുപോലെ തന്നെ പിരിക്കണം. രണ്ട് തുമ്പ് ഒരുപോലെ നിർത്തി വേണം പിരിക്കാൻ. ഇതുപോലെ രണ്ട് തുമ്പ് ഒരുപോലെ അങ്ങോട്ടോട്ട് കയറി ഇറങ്ങി പോകരുത്. രണ്ട് തുമ്പ് ഒരുപോലെ നിർത്തി ഇതിനെ പിരിക്കുക. പിരിച്ചേച്ച് ഇതുപോലെ തന്നെ ഇതിൽ കൂടെ കോർത്ത് വലിച്ച് ഇപ്പുറത്തെടുത്ത് അടുത്ത കെട്ട് കെട്ടുക. ശ്രദ്ധിച്ച് കെട്ടിയില്ലെങ്കിൽ അങ്ങോട്ടിട്ട് ആയിക്കഴിഞ്ഞാൽ കാണാൻ വൃത്തികേടാവും. ഇതിപ്പോൾ പകുതി ഇവിടെ ഇരിപ്പുണ്ട്, ബാക്കി പകുതി ഇതിനകത്തുണ്ട്. അടുത്തൊരു കെട്ട് ഇത് കെട്ടി അതേ അകലത്തിലിട്ട് നമ്മൾ കെട്ടി ഇങ്ങനെ വന്നു. ഇതുപോലെ ഇത് ഫുള്ള് നമുക്കിതുപോലെ ഇതിൻ്റെ പകുതി, ഈ കെട്ടിൻ്റെ പകുതി കാണാനൊക്കുന്നുണ്ടല്ലോ അല്ലേ, ഈ കെട്ടിൻ്റെ പകുതി ഇങ്ങനെ. അപ്പോൾ ഈ കെട്ടിൻ്റെ ബാക്കി പകുതി ഇവിടെ ഉണ്ട്, അത് അടുത്തതിൻ്റെ കൂടെ കെട്ടാനുള്ളതാണ്. ഇങ്ങനെ എടുത്ത ഈ രണ്ട് തുമ്പും സെയിം ആക്കണം. ഈ അറ്റത്ത് വരുന്ന രണ്ട് തുമ്പും ശരി ഒരു സെയിം ആക്കി ഇതുപോലെ നിർത്തുക. നിർത്തിയതിന് ശേഷം ചേർത്ത് വെച്ച് പിരിക്കുക. ഇതിങ്ങനെ സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇതിത്തെ കെട്ടം തന്നെ വൃത്തികേടാകും. മറ്റുള്ള നൂല് അതിൻ്റെ കൂടെ കയറി വരരുത്. ഇപ്പുറത്തോട്ടുള്ളത് ഇങ്ങനെ തന്നെ കിടക്കണം. ഇങ്ങനെ ആക്കുക. വീണ്ടും അതിൽ കൂടെ ആ റൗണ്ട് ഇങ്ങനെ റൗണ്ട് പോലെ എടുത്ത് അതിൽ കൂടെ പിരിച്ച് അകത്തേക്ക് കയറ്റുക, വലിക്കുക. അങ്ങനെ ചെയ്തെടുക്കണം ഫുള്ള്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാന്ന്. ഇത് ഈ കെട്ടുകൾ തമ്മിലുള്ള അകലം തുല്യമായിരിക്കണം, ഈ കെട്ട് തമ്മിലുള്ള അകലം തുല്യമായിരിക്കണം. അതിൽ ഈ കെട്ട് കെട്ടി തുമ്പ് രണ്ടിൻ്റെ തുമ്പ് ഇവിടെയും അടുത്ത് നമ്മൾ കെട്ടുന്നതിന് തുമ്പും ഒരേ ഇതുപോലെ രണ്ടും ഒരേ അളവിൽ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ അറിയത്തില്ല, പക്ഷെ കൂടുതൽ വ്യത്യാസമായി കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാനൊക്കെ രണ്ട് തുമ്പും ഒരുപോലെ ആക്കി കുഞ്ചലത്തിൻ്റെ. അത് ഫുള്ള് കെട്ടിക്കഴിയുമ്പം ഞാൻ വിശദമായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഞാനിത് കാണാൻ വേണ്ടി നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടി അടിയിൽ പേപ്പറൊക്കെ വെച്ചെടുത്തേക്കാണ്, വെള്ള പേപ്പർ വെച്ചിട്ടൊന്ന് ശരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടത്. അപ്പോൾ ഇത് ആദ്യം ഇത്രയും മാത്രം കെട്ടി, ഇതിൻ്റെ ഒരു കെട്ട് മാത്രം കെട്ടി, ചെറിയ ചെറിയ നൂലിന് നീളക്കുറവാണെങ്കിൽ ഇട്ടേക്കാമെങ്കിലും ഇതുപോലെ കുഞ്ചലം കാണാൻ ഭംഗിയായിട്ട് കിടക്കും. അതല്ല നമുക്ക് കൂടുതൽ നീളം ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് കെട്ട് വെച്ച് കെട്ടിയാലും കാണാൻ ഭംഗിയായിട്ട് ഡിസൈൻ പോലെ അതിനകത്ത് കിടക്കും. ഇത് നിങ്ങൾക്കൊക്കെ ഇച്ചിരി സമയം നിങ്ങൾക്ക് കണ്ടെത്താമെങ്കിൽ ഒന്ന് ഇത്രയൊക്കെ ചെയ്തെടുക്കാനൊക്കെ കാര്യമുള്ളൂ. കടയിലും കൊണ്ട് കൊടുക്കുകയോ തയ്യക്കടയിൽ കൊണ്ട് കൊടുത്തോ അതിനായിട്ട് പൈസ കൊടുത്ത് ചെയ്യിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നൊരു കാര്യമാണ്. സമയമില്ലെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി സമയം എപ്പോഴെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് ചെയ്യാനൊക്കെ ഒന്നൊരു കാര്യമാണ്. വലിയ വലിയ മെനക്കെട്ട പണിയൊന്നുമില്ല, എന്നാൽ ചെറിയ മെനക്കെട്ടില്ല, നല്ല വലിയ പണിയൊന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമുക്കതങ്ങ് പഠിക്കും. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോ കൊണ്ട് വരണം വരേക്കും ടാറ്റാ.